കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ ഇന്നലെ ചതുശതം വലിയ വട്ടളം പായസം നിവേദിച്ചു. തിരുവാതിര, പുണർതം, ആയില്യം, അത്തം എന്നീ നാല് നാളുകളിലാണ് വലിയ വട്ടളം പായസം നിവേദിക്കുക. നാലോളം വിശിഷ്ടമായ ദ്രവങ്ങൾ ചേർത്തുണ്ടാക്കിയ ഈ പായസം ചതുശതം എന്നറിയപ്പെടുന്നു. ഉച്ചയ്ക്ക് പന്തീരടി പൂജയ്ക്കൊപ്പമാണ് മണിത്തറയിൽ പായസം നിവേദിച്ചത്. അനന്തരം തൃക്കൂർ അരി അളവെന്ന ചടങ്ങും ഇന്നലെ ഉച്ചതിരിനും അർദ്ധരാത്രിയുമായി നടന്നു. കൂത്തുപറമ്പിനടുത്ത കോട്ടയം സ്വരൂപത്തിലെ അമ്മരാജക്കാണ് ആദ്യം അരി അളന്നു നൽകിയത്. സ്വർണ്ണത്തളികയിലാണ് അരിയളവ് നടത്തിയത്. അരി ലഭിച്ച ശേഷം അമ്മ രാജവാളറയിലും അമ്മാറക്കൽ തറയിലും എത്തി വണങ്ങി. ക്ഷേത്രത്തിലെ പാരമ്പര്യ ഊരാളന്മാരുടെയും മറ്റ് തറവാടുകളിലെയും സ്ത്രീകൾക്ക് അർദ്ധരാത്രിയോടെയാണ് അരിയളവ് നടത്തിയത്. അരിയളവ് കഴിഞ്ഞ് മടങ്ങിയാൽ പിന്നീട് ഈ വർഷം ഇവർ ക്ഷേത്രത്തിൽ വരാൻ പാടില്ലെന്നാണ് ചിട്ട.
Mitra ladies fitness centre, third floor, Regent Plaza, Pazhayangadi, behind Back Bazaar. Mobile six two eight two four three zero six three zero and double nine six one four double zero three double zero.